വെണ്ണ വാരി തിന്നുമമ്പാടിക്കണ്ണനായി കണ്ടേ ഞാനിന്നലെ കാർവർണ്ണനെ. ചമ്രം പടിഞ്ഞൊന്നമർന്നിരുന്ന് ചന്ദനക്കുടമതിൽ വെണ്ണയേന്തി ഇടതുകാൽ തുടയിൽ വയത്തിൽ വെച്ച് മുരളിയും നന്നായി ചേർത്തുവച്ച് വലതു കൈകൊണ്ടഹോ ദ്രുതഗതിയിൽ വെണ്ണക്കലത്തിനെ കാലിയാക്കുന്ന പോൽ തിരുവായി നിറയ്ക്കുന്ന മിടുമിടുക്കൻ. ചിരി തൂകി നിൽക്കുന്ന നിൽപ്പു കണ്ടാൽ മുരഹര സുഹൃതം മറ്റെന്തു വേണ്ടു. കിങ്ങിണിക്കാഭ ചാർത്തിടും വണ്ണം കോണകം നന്നായി വരിഞ്ഞുടുത്തും മിന്നുന്ന ഭൂഷകൾ മാറിൽ ചേർത്തും വളകളോ ജിൽ ജിൽ സ്വനമുതിർത്തും പൊൻചെവിപ്പൂക്കളും പൊൻതിലകങ്ങളും ഉണ്ണിതന്മേനിയിൽ ധ്യാനം ചെയ്വൂ. തിരുമുടിമാലകൾ നീളെഴും മാലകൾ മുരരിപു ജയ ജയ പാടിടുന്നു. നെയ്ത്തിരിനാളങ്ങൾ വെണ്ണക്കുടത്തിനെ ആരതിയാലെ വണങ്ങിടുന്നു. അതിശോഭനം മനം കുളിരുമിക്കാഴ്ച കണ്ടടിയന്റെ മനവും കൊതിച്ചിടുന്നു. ചോരിവായി തന്നിലൂടൂറി വീഴും വെണ്ണയൊരു തരിയൻ ഹൃത്തിൽ വീണുവെങ്കിൽ അതുമതി സഫലമീ ജന്മം മാധവ. കരുതലായെന്നും നീ കൂടെയുണ്ടാവണേ കണ്ണാ, അനുഗ്രഹവർഷമേകൂ.